എന്താണ് ഓഡിയോ ആംപ്ലിഫയർ? ഒരു ഓഡിയോ ആംപ്ലിഫയർ എന്നത് ശബ്ദ സിഗ്നലുകളുടെ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ്. ലളിതമായി പറഞ്ഞാൽ, ഒരു ചെറിയ ശബ്ദ സിഗ്നലിനെ, ഉദാഹരണത്തിന് ഫോണിൽ നിന്നോ അല്ലെങ്കിൽ മൈക്രോഫോണിൽ നിന്നോ വരുന്ന സിഗ്നലുകളെ, സ്പീക്കറുകൾക്കോ ഹെഡ്ഫോണുകൾക്കോ കേൾക്കാൻ കഴിയുന്നത്ര ഉച്ചത്തിലാക്കി മാറ്റുന്ന ഒരു ഉപകരണമാണ് ആംപ്ലിഫയർ. ഓഡിയോ ആംപ്ലിഫയറുകൾ പലതരം ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. അതിൽ ചില ഹോം ഓഡിയോ സിസ്റ്റങ്ങളായ T V, C D player, record player തുടങ്ങിയവയിൽ നിന്നുള്ള ശബ്ദം സ്പീക്കറുകളിലൂടെ കേൾക്കുന്നതിന് ആംപ്ലിഫയർ ആവശ്യമാണ്. മറ്റൊന്ന് സൗണ്ട് റീഇൻഫോഴ്സ്മെന്റ് സിസ്റ്റങ്ങൾ, അതായത് കച്ചേരികൾ, പൊതുപരിപാടികൾ, പള്ളികൾ എന്നിവിടങ്ങളിലെ വലിയ സ്പീക്കറുകളിൽ ശബ്ദം ഉച്ചത്തിൽ കേൾക്കാൻ സഹായിക്കുന്ന ആംപ്ലിഫയറുകൾ. മറ്റൊന്ന് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആംപ്ലിഫയറുകൾ. ഇലക്ട്രിക് ഗിറ്റാറുകൾ പോലുള്ള ഉപകരണങ്ങളിൽ നിന്നുള്ള ശബ്ദം ഉച്ചത്തിലാക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഒരു ഓഡിയോ ആംപ്ലിഫയർ ഒരു ചെറിയ വോൾട്ടേജ് അല്ലെങ്കിൽ കറണ്ട് സിഗ്നലിനെ എടുക്കുകയും ഒരു പവർ സ്രോതസ്സിൽ നിന്ന് ഊർജ്ജം ഉപയോഗിച്ച് അതിനെ കൂടുതൽ ശക്തമായ സിഗ്നലാക്കി മാറ്റുകയും ചെയ്യുന്നു. ഈ വർദ്ധിപ്പിച്ച സിഗ്നൽ പിന്നീട് സ്പീക്കറുകളിലേക്ക് അയക്കുകയും സ്പീക്കറുകൾ ആ ഇലക്ട്രിക്കൽ സിഗ്നലിനെ ശബ്ദമായി മാറ്റുകയും ചെയ്യുന്നു. വിവിധതരം ഓഡിയോ ആംപ്ലിഫയറുകൾ നിലവിലുണ്ട്. Class A amplifier, class B amplifier, class A B amplifier, class D amplifier എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഓരോന്നിനും അതിന്റേതായ പ്രവർത്തന രീതികളും കാര്യക്ഷമതയുമുണ്ട്. ഇവ തിരഞ്ഞെടുക്കുന്നത് ഉപയോഗത്തിനനുസരിച്ചായിരിക്കും. എന്താണ് ക്ലാസ് എ ആംപ്ലിഫയർ? എന്താണ് ക്ലാസ് ബി ആംപ്ലിഫയർ? എന്താണ് ക്ലാസ് എ ബി ആംപ്ലിഫയർ? എന്താണ് ക്ലാസ് ഡി ആംപ്ലിഫയർ? ഈ ആംപ്ലിഫയറുകളുടെ ഗുണവും ദോഷവും എന്താണ്? ഈ ആംപ്ലിഫയറുകളിൽ ഏതാണ് നല്ലത്? ഇവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നിവയെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ വിശദമായി തന്നെ മനസ്സിലാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ നന്ദി.